ഒരു വീട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ വീടെടുക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഡ്ജറ്റിംഗ്. പ്രോപ്പറായിട്ടുള്ള ഒരു ബഡ്ജറ്റിംഗ് ഇല്ലാത്തതാണ് ഇവിടെ പല പ്രൊജക്റ്റും ഫെയിൽ ആവാൻ കാരണം. അതായത് ക്ലയൻറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആർക്കിടെക്റ്റായിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് എത്ര ഈ പ്രൊജക്റ്റ് സ്പെൻഡ് ചെയ്യാന്നുള്ളൊരു ഐഡിയ ആർക്കിടെക്റ്റിന് കൊടുത്തിരിക്കണം. ഈ ധാരണയിൽ, അതായത് ക്ലയൻറ്റിൻ്റെ ഈ ബഡ്ജറ്റിൽ നിന്നുകൊണ്ടായിരിക്കണം ആർക്കിടെക്റ്റ് ആ പ്ലാനിനെ അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റിനെ ഡിസൈൻ ചെയ്യേണ്ടത്. ഒരു ആർക്കിടെക്റ്റ് അവൻ്റെ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് അറിഞ്ഞ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ അതിനെ ഫിനിഷ് ചെയ്യാൻ പറ്റും. ക്ലയൻറ്റിൻ്റെ പ്രോപ്പർ ബഡ്ജറ്റ് അറിയാണ്ട് ഡിസൈൻ ചെയ്താലുള്ള ഇഷ്യൂ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇതിൻ്റെ വലിയൊരു ഫണ്ട് ചിലവായി പോകും. ഇത് ഈ ലാസ്റ്റിൽ ആ ഇൻറ്റീരിയർ ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളടുത്ത് ക്ലയൻറ്റിൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തൊരു വിഷയം അല്ലെങ്കിൽ അവരെ ഫണ്ട് ഇല്ലാത്തൊരു വിഷയം നമുക്കുണ്ടാവും. ഇത് ഒഴിവാക്കാനാണ് നമ്മളെടുക്കാൻ പോകുന്ന പ്രൊജക്റ്റിന് എത്ര ടോട്ടൽ ബഡ്ജറ്റ് എത്രയെന്നും അതുപോലെ തന്നെ സ്ട്രക്ചറിന് എത്ര സ്പെൻഡ് ചെയ്യണമെന്നും ബാക്കി ഇൻറ്റീരിയറിലേക്ക് എത്ര സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഒരു ഐഡിയ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇതിനെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും.